അടുക്കളൊക്കെ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ ഞാൻ നിങ്ങളെ എൻ്റെ അടുക്കളൊക്കെ കാണിച്ചിട്ട്. അപ്പോൾ ഞാനിപ്പോൾ അടുക്കളയിൽ അത്യാവശ്യം ഇനി ക്ലീനിങ്ങൊക്കെ ഉണ്ട്. ഞാനപ്പോൾ ക്ലീൻ ചെയ്യണം, കുറച്ച് പണികളുണ്ട്. കബോർഡ് എൻ്റെ ഉള്ളൊക്കെ വെടുപ്പാക്കണം. കുറേ ടിന്നുകളൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകി വെച്ച കാരണം അതൊന്നും എടുക്കണ്ട. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അത് ടിന്നുകളൊക്കെ കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ അതിൻ്റെ മാതിരി ഒരു ഭാഗത്ത് അവിടെ തുടച്ചിട്ട് വേണം ഇതൊക്കെ വെക്കാനായിട്ട്. എല്ലാ സാധനങ്ങളും വാങ്ങിയതും ഇതൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, ഈ പരിപ്പാണെങ്കിലും ഉഴുന്ന് പയറുവർഗ്ഗങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു ടിന്നിൽ ആദ്യം ഇട്ട് വെച്ചിട്ട് ഇത് കഴിയുമ്പോഴത്തേനും വേറൊരു ടിന്ന് കഴുകി വെക്കുക. അപ്പം നമുക്ക് ആ ഇട്ട ടിന്നിൽ തന്നെ വീണ്ടും വീണ്ടും ഇട്ട് ഇടാൻ നിൽക്കണ്ട. അപ്പോൾ ഞാൻ ടിന്നുകളൊക്കെ ഇങ്ങനെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇത് തീരുമ്പോഴത്തേനും നമ്മൾ വീണ്ടും മേടിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇതിലോട്ട് തന്നെ ഇട്ട് വെക്കും. അപ്പോൾ നമുക്ക് കഴുകി വെക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഓരോ ടിന്ന് മാറി മാറി എടുക്കും കേട്ടോ. രണ്ട് ടിന്നായിട്ട് വെക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് എല്ലാ ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ പയറ്, പരിപ്പ് ഇതൊക്കെ ഇനി ഓരോ ഭാഗത്താക്കണം. പിന്നെ ഇതങ്ങനെ തന്നെ ഞാൻ വെക്കുള്ളൂ. സവാള ഇതിൽ നിന്ന് ഇങ്ങനെ ഓരോന്ന് എടുക്കുകയുള്ളൂ. എന്താ വെച്ചാൽ കുഴപ്പമില്ലല്ലോ. ഇതിങ്ങനെ കൊട്ടയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള എടുക്കാം. അപ്പോൾ സവാള, ഉള്ളി, വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ഒരു കൊട്ടയിൽ വെക്കും ഞാൻ. എന്നിട്ട് ആവശ്യത്തിനുള്ളത് ഇങ്ങനെ എടുത്തിട്ട് ഈ ഒരു കുഞ്ഞി മുറമുണ്ട്, ഈ മുറത്തിലിട്ടിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ ഇങ്ങനെ എടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ക്ലീൻ ചെയ്തിട്ട് ബാക്കിയുള്ളത് ഇതിലിടാൻ ചെയ്യാം. അതിൻ്റേത് അങ്ങനെ നമുക്ക് ചെടിക്ക് ഉണങ്ങാൻ ഇടാൻ ചെയ്യാം. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്നും ഞാൻ അയച്ച് വെക്കണില്ല. എന്താ വെച്ചാൽ അത്യാവശ്യം എയറൊക്കെ കിടക്കണമല്ലോ. അപ്പോൾ ഇതിങ്ങനെ പൊളിച്ചിട്ട് ഞാൻ ഓരോന്ന് എടുക്കും വെക്കും. അങ്ങനെ അതൊരു ഭാഗത്തായി. ഇനി ഓരോ ടിന്നുകളൊക്കെ കഴുകി വെച്ചതിൽ വെക്കണം. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് തുടച്ചതിൻ്റെ ശേഷം അതൊക്കെ കയറ്റുള്ളൂ. അപ്പം ഇനി പൊടികൾ എന്താ പറയുക, പരിപ്പ്, പയറ് ഇതൊക്കെ ഇട്ട് വെച്ചതിൻ്റെ ശേഷം ഇവിടെ ഒന്ന് തുടച്ചിട്ട് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കും. പിന്നെ നാളികേരം എല്ലാം കാശ് കൊടുത്ത് മേടിക്കണം. ഒന്നും കിട്ടില്ലല്ലോ, എല്ലാം പൈസ കൊടുത്തല്ലേ മേടിക്കണം അല്ലേ. എല്ലാവരുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ സാധനങ്ങളൊക്കെ ഒന്ന് അടക്കച്ചിട്ടോടുകൂടി എല്ലാം എടുത്തേക്കിട്ട്. അപ്പോൾ ഈ സോപ്പ്, ചന്ദനത്തിരി അതൊക്കെ സ്മെല്ലുള്ളതല്ലേ, അതൊക്കെ ഞാൻ വേറെ ഐറ്റം ഇതായിട്ട് വെക്കും. പിന്നെ ബാത്റൂം തേച്ച് ഇതൊക്കെ എല്ലാം കൊണ്ട് മുട്ട ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുണ്ട്. ഇപ്പോൾ കായപ്പൊടിയാണ്, വേറെ എന്തൊക്കെ പൗഡർ, ഉപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു ഭാഗത്ത് ആക്കി വെക്കട്ടെ കേട്ടോ.
അപ്പോൾ സാധനങ്ങളൊക്കെ ഞാൻ എല്ലാതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ ഞാൻ ആദ്യമേ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ വീട്ടിൽ തന്നെ ലിക്വിഡ് ഉണ്ടാക്കി വെക്കും. ആ ലിക്വിഡ് കൊണ്ട് സ്പ്രേ ചെയ്ത് ഇവിടെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് ഇട്ടാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ തുടച്ചത്. എന്താ വെച്ചാൽ പൊടിയും പോകും നല്ല പോലെ, അതുപോലെ തന്നെ നല്ല സ്മെല്ലായിരിക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെയൊക്കെ തുടച്ചു. ഇത് രണ്ടും ഇതൊക്കെ വേറെ അടുക്കളയിൽ വെക്കേണ്ട സാധനങ്ങളല്ലല്ലോ. അപ്പോൾ ഇത് ചെന്നട്ടിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഒക്കെ തുടച്ച് വെടുപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എൻ്റെ അടുക്കള ഇപ്പോൾ നല്ല ക്ലീനായിട്ടാ, നല്ല വൃത്തിയായി. സാധനങ്ങളൊക്കെ ഞാൻ അടക്കം ചിട്ടോടുകൂടിയൊക്കെ വെച്ചിട്ടുണ്ട്. കുറച്ച് സാധനങ്ങൾ നിലത്ത് വെക്കേണ്ടതുണ്ട്, അങ്ങനെയൊക്കെ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കവറുകൾ നമുക്ക് ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിങ്ങനെ ഒതുക്കി വെക്കും. അപ്പോൾ നല്ല കവറുകൾ ആവശ്യമുണ്ടെങ്കിൽ എടുക്കും ചെയ്യാം, അല്ലെങ്കിൽ അത് അവർ വരുമ്പോൾ അവർ ഒരു മാസം ഒന്നര മാസമൊക്കെ എത്തുമ്പോൾ വരുള്ളൂ. അപ്പോൾ വരുമ്പോൾ നമുക്കിത് കൊടുക്കുകയും ചെയ്യാമല്ലോ. ഇതൊക്കെ തന്നെയാണ് എൻ്റെ ക്ലീനിങ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ എല്ലാവരും എൻ്റെ ചാനലിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കുറച്ച് ഞാനിവിടെ ഗ്യാസ് അടുപ്പൊന്ന് ക്ലീൻ ആക്കാനാണ്. അപ്പോൾ ഒന്ന് കുറച്ച് ദിവസമായി ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് തേച്ചിട്ട് അത് വെറുതെ ഇങ്ങനെ തേച്ച് കഴുകാറുണ്ട്. ഇങ്ങനെ സോപ്പിട്ടൊന്ന് തേച്ച് കഴുകേണ്ടൊരിത് വരാറില്ല. അപ്പോൾ ഞാൻ ഏതായാലും ഇതൊന്ന് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇതിലോട്ട് സാധാരണ പാത്രം ഇങ്ങനെ സോപ്പ് തന്നെ ഇതിലുണ്ട്, അപ്പോൾ അതും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ആഡാക്കുന്നത് നമ്മൾ കരിയാണ് കേട്ടോ. ഞാനിവിടെ പൊടിച്ച് വെച്ച കരിയാണ്. ഇതിക്ക് മുന്നേ ഞാൻ വീഡിയോയിൽ തന്നെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കരി ഞാനിവിടെ പൊടിച്ച് വെച്ചതുണ്ട്. ഇത് ഒരുപാട് ദിവസമൊക്കെ ഇരിക്കും കേട്ടോ, അങ്ങനെ കേടാവുന്നില്ല. നമ്മൾ കുറച്ചിങ്ങനെ എല്ലാ കാര്യത്തിനും നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ ഞാൻ ഇതിലോട്ട് ആഡാക്കുന്നത് ഒരു ലേശം വിനാഗിരിയാണ് കേട്ടോ. ലേശം വിനാഗിരിയാണ്. ഇത് രണ്ടും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ല പോലെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. നമുക്ക് നല്ല പോലെ തേച്ച് പിടിപ്പിക്കാം. നല്ല പോലെ ക്ലീൻ ആവും കേട്ടോ. നല്ല പോലെ പളപളാ തിളങ്ങും, നല്ല രസമായിരിക്കും കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. സ്റ്റീലിൻ്റെ പാത്രമാണെങ്കിലും അതുപോലെ ഓടിൻ്റെ പാത്രമാണെങ്കിലും ക്ലായ്പ്പൊക്കെ വന്ന പാത്രമാണെങ്കിലും ഒക്കെ ഇങ്ങനെ നല്ല പോലെ ഇതാവും കേട്ടോ. ഞാനിവിടെ ഒന്ന് തേച്ച് പിടിപ്പിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ലാബൊക്കെ ഉണ്ടല്ലോ, ഈ സ്ലാബുമ്മലൊക്കെ തേച്ച് ഇതാക്കാം കേട്ടോ, നല്ല പോലെ വൃത്തിയാവാനായിട്ട്. അപ്പം ഞാനിത് നല്ല പോലെ തേച്ച് പിടിപ്പിക്കട്ടെ കേട്ടോ.
നല്ല പോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെറുതെ വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയാൽ മതി, നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. നല്ല നല്ല വൃത്തിയായിരിക്കും കാണുമ്പോൾ തന്നെ കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. ഇപ്പോൾ ഗ്യാസ് അടുപ്പ് നല്ല പോലെ ക്ലീൻ ആയിട്ടുണ്ട്. നല്ലതായിട്ട് ഇവിടെയൊക്കെ ഇതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ തേച്ച് കഴുകിയത് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുക്കറൊന്ന് ഇതുപോലെ ഇതുകൊണ്ട് തന്നെ തേക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതുപോലെ കുക്കറും ഇതുപോലെ തേച്ച് കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. രണ്ട് പാത്രം ഉണ്ടായിരുന്നതും. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ഇതുപോലെ തേച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ക്ലീനാക്കി എടുക്കട്ടെ. അപ്പോൾ ഇവിടെ ഈ സിങ്ക് ഒക്കെ നല്ല പോലെ വെടുപ്പായി നല്ല ക്ലീനായിട്ടാ. ഇനി അപ്പുറത്തൊരു സിങ്കുണ്ട്, അതും കൂടി ഒന്ന് തേച്ച് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല, ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിൽ ഇതിപ്പോൾ ഇങ്ങനെ തന്നെ കിടക്കുക. അപ്പോൾ ഇതും നമുക്കിതുപോലെ നല്ല പോലെ ഒന്ന് തേച്ച് കേട്ടോ. തേച്ച് കഴുകുമ്പോൾ നല്ല ക്ലീനാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ കിടക്കും. ഞാൻ പലവട്ടം വീഡിയോയിൽ പറയാറുണ്ട്, എന്നാലും ഒരു സമാധാനക്കേടാണ്. അപ്പോൾ ഞാനിവിടെയൊക്കെ നല്ല പോലെ തേച്ച് പിടിപ്പിക്കട്ടെ. അപ്പോൾ നല്ലൊരു നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള കരി വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല പോലെ വെടുപ്പാക്കാം. പൈസ കൊടുത്തൊന്നും കരി മേടിക്കാൻ നിൽക്കണ്ട. ഇത്തിരി സോപ്പും പൊടിയോ വിനാഗിരിയോ സോഡാപ്പൊടിയോ ഒക്കെ ചേർത്ത് ഒട്ടും വൃത്തിയാവാത്തത് അല്ലെങ്കിൽ ഒട്ടും കളറ് വരാത്തതൊക്കെ ഇങ്ങനെ ഒന്ന് തേച്ചാൽ മതി. കുറച്ച് സമയം വേണമെങ്കിൽ തേച്ച് പിടിപ്പിക്കണമെങ്കിൽ അങ്ങനെ പിടിപ്പിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ തേച്ച് എടുക്കാം കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഉള്ളൊക്കെ നമുക്കതൊന്ന് കഴുകിയെടുക്കാം. അതുപോലെ തന്നെ ഇവിടെ പൈപ്പും ഒക്കെ അങ്ങനെ തേച്ച് കഴുകാം. ബ്രഷ് ഇടണമെങ്കിൽ ബ്രഷ് ഇട്ടിട്ടായാലും തേക്കാം കേട്ടോ. ടൈലും ഇതുപോലെ തന്നെ തേക്കാം. തേച്ച് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നല്ല പോലെ തേക്കണ്ട, ക്ലീനായി കേട്ടോ. ഇനി എന്താ വെച്ചാൽ ഇത് നമ്മുടെ കപ്പൊക്കെ ഉണ്ടല്ലോ, നല്ല പോലെ കഴുകുക. നല്ല പോലെ കഴുകുക എന്ന് വെച്ചാൽ ഇനിയും അത് ഉപയോഗിക്കണ്ടല്ലേ. ഇതിൻ്റെ വെള്ളം നല്ല തെളിഞ്ഞ വെള്ളം വരുന്ന വരെ നമുക്കിത് കഴുകിയെടുക്കാം. കഴുകി പിഴിഞ്ഞ് വെക്കാം.
സ്ക്രബ് ഇങ്ങനെ കൊട്ടി കഴുകാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ പോകും. അതായത് അതേപോലെ വെറുതെ കഴുകി വെള്ളം ഒഴിച്ച് വെറുതെ കഴുകാതെ ഇങ്ങനെ കൊട്ടി കൊട്ടി കഴുകിയാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് വേസ്റ്റൊക്കെ പോവും. എന്നിട്ട് നമ്മളിതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയാവും കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ.